ബിഗ് ബോസ് ഹൗസിലേക്ക് അഞ്ച് വൈൽഡ് കാർഡുകൾ വന്നിരിക്കുകയാണ്. അതിൽ ജിഷിൻ മോഹനും അനീഷും തമ്മിൽ പരിചയപ്പെടുമ്പോൾ തന്നെ ഒരു വലിയ വഴക്ക് നടക്കുന്നുണ്ട്. ആദ്യം എല്ലാവരുടെയും പേര് ചോദിച്ച് പരിചയപ്പെടുമ്പോൾ അനീഷിനോട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പേരെന്ന് പറയുമ്പോൾ ജിഷിൻ പറയുന്നുണ്ട്, അനീഷ് എന്നല്ലേ പേരെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, അതെന്റെ പേരാണ്, താങ്കളുടെ പേരെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അന്ന് ആദ്യമായി കണ്ടസ്റ്റൻസ് ഒക്കെ വന്നപ്പോൾ അനീഷ് പയറ്റിയ അതേ നമ്പർ തന്നെയാണിത്. അപ്പോൾ ജിഷിൻ പറയുന്നുണ്ട്, നീ ഇതെല്ലാവരോടും പയറ്റുന്ന അഭ്യാസമല്ലേ, അന്ന് നീ അനുമോളോടും ഇതേ കാര്യം ചോദിക്കുന്ന കേട്ടു, പേരെന്താണ് അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസിന്റെ പ്രഡിക്ഷനിലെല്ലാം കണ്ടിട്ടായിരിക്കും നീ ഇങ്ങോട്ട് കയറി വന്നത്. എല്ലാവരോടും നീ ഇത് തന്നെ ചോദിക്കുന്നത് കണ്ടു, എന്നോട് നീ അത് ചോദിക്കണ്ട. ഏതായാലും എന്നെ അറിയാണ്ടാത്ത സാഹചര്യമൊന്നും നിനക്കില്ലാന്ന് ജിഷിൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനീഷ് പറയുന്നുണ്ട്, എനിക്ക് താങ്കളെ അറിയില്ല, എന്താണ് താങ്കളുടെ പേരെന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിഷിൻ പറയുന്നുണ്ട്, നീ ലാലേട്ടനെ അറിയില്ല എന്ന് പറയാത്തത് നന്നായി, നീ വേണമെങ്കിൽ അതും പറഞ്ഞേനെ, നിന്റെ നമ്പറൊക്കെ നിന്റെ കയ്യിലിരിക്കട്ടെ, ഇതൊക്കെ കുറെ കണ്ടിട്ടാണ് ഞാൻ വന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടാണ് ഇന്ന് പരിചയപ്പെട്ടത്.